Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. അതും ഒരേ അളവിൽ തന്നെ എടുക്കണം എന്നുള്ളതാണ്. കരിഞ്ജീരകമാണ് കേട്ടോ. അത് 100 ഗ്രാം കരിഞ്ജീരകം, അതുപോലെ തന്നെ അയമോദകം 100 ഗ്രാമും ഉലുവ 100 ഗ്രാമുമാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു മാജിക്കൽ ഡ്രിങ്കാണ്. മൂന്നും ഒരേ അളവിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ഒരു രീതിയിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ശരീരഭാരം കുറയ്ക്കാനായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. മൂന്നിനും പല പല ഗുണങ്ങളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കരിഞ്ജീരകം എന്ന് പറയുമ്പോൾ ഫുൾ ഓഫ് ഫൈബർ ആണ്. വെയിറ്റ് ലോസിന് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യും. വിശപ്പിനെ നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിന്റെ മെയിൻ പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എക്സസ് ഫാറ്റിനെ അലിയിച്ച് കളയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല വിറ്റാമിൻ A, D, E, K എല്ലാ തരം വിറ്റാമിൻസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഈ രോഗം മാറാനായിട്ടല്ല ഇത് ഉപയോഗിക്കുന്നത്, വന്ന രോഗങ്ങളുടെ തീവ്രത കുറയ്ക്കാനും വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ ഒരു ഡ്രിങ്ക് വൈകുന്നേരം ഭക്ഷണത്തിന് ശേഷം ഉറങ്ങുന്നതിനും 1 മണിക്കൂർ മുമ്പാണ് കേട്ടോ ഇത് കുടിക്കേണ്ടത്. അത് മാത്രമല്ല ഒരു 45 ഡേയ്സിന് ശേഷം നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു 45 ഡേയ്സ് നിങ്ങൾ ഈ ഡ്രിങ്ക്സ് കുടിക്കുന്നത് കൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള തണുത്ത ഭക്ഷണം ഒഴിവാക്കുക. അതുപോലെ തന്നെ അങ്ങനെ തണുത്ത ഡ്രിങ്ക്സും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഷേക്ക്, ജ്യൂസൊക്കെ നമ്മൾ പുറത്തു പോയി കുടിക്കുമ്പോൾ അത് ഓവറായിട്ട് കലോറി കൂട്ടാനാണ് നമ്മളെ സഹായിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു 45 ഡേയ്സ് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക. അതല്ല ഈ ഒരു 45 ദിവസം ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതുകൊണ്ട് തന്നെ വലിച്ചു വാരി ഭക്ഷണം കഴിക്കുക എന്നുള്ള ചിന്ത ആദ്യം തന്നെ മാറ്റി നിർത്തുക. പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഡ്രിങ്കിൻ്റെ കൂടെ തന്നെ നമ്മളെ ഭക്ഷണ രീതിയും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആവും. അതിൻ്റെ കൂട്ടത്തിൽ ദിവസത്തിൽ 1 മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും. അയമോദകത്തിന് മറ്റു ഗുണങ്ങൾ കൂടിയുണ്ട്. അസിഡിറ്റി, ഗ്യാസ് എന്നീ പ്രോബ്ലംസിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലും പ്രസവശേഷം സ്ത്രീകൾക്ക് അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളമാണ് കൊടുക്കുക. അത് പ്രകൃതിദത്തമായ ഒരു ആൻറ്റി ഓക്സിജൻ തന്നെയാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു വെയിറ്റ് ലോസ് മാജിക്കൽ ഡ്രിങ്ക് ആണ് കേട്ടോ ഇത്. മൂന്നും ഒരേപോലെ നല്ല രീതിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെക്കുക. ഒരു ചെറു ചൂടുവെള്ളത്തിലാണ് കേട്ടോ, ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ 1 ടേബിൾ സ്പൂണാണ് ഇതിൻ്റെ പൊടി നമ്മളിട്ടിട്ട് കുടിക്കേണ്ടത്. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ പരീക്ഷിച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് കുടിക്കാനായിട്ട് ഒരു ചവർപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇച്ചിരി തേൻ ചാലിച്ച് കഴിക്കുമ്പോൾ കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും, നിങ്ങൾക്ക് കുടിക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. മറ്റൊരു കാര്യം, കൊളസ്ട്രോൾ ലെവലും ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ളവർക്കൊക്കെ ഉത്തമ പരിഹാരമാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.